വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ് തൃശൂർ പൂരം. കോടതി പോലും ഇടപെട്ട് അത് പരമ്പരാഗതമായ രീതിക്ക് ഭംഗം വരാതെ അത് നടത്തിക്കൊണ്ടുപോകാനുള്ള സംവിധാനം ചെയ്തതാണ്. എന്തിനാണ് ഈ പോലീസ് ഒരു അനധികൃതമായി ഇടപെടുന്നത്, അതിനകത്ത് ഇടപെടുന്നത്? കോടതി ഇടപെട്ട് കോടതി സ്പെഷ്യൽ സിറ്റിംഗ് നടത്തി തീർത്ത ഒരു വിഷയത്തിൽ പോലീസിനെ ഇടപെടിച്ച് ബി ജെ പിക്ക് അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്. ഞാൻ പറയുന്നത് അത് എല്ലാവരുടെയും കൂടി ഉത്സവമാണ്. അങ്ങ് പറഞ്ഞതുപോലെ സെക്കുലറായിട്ടുള്ളൊരു ഉത്സവമാണ്, കേരളത്തിന്റെ ഒരു പ്രത്യേകതയാണ്. എല്ലാ മത ജാതി വിഭാഗങ്ങളിലും പെട്ട ആളുകൾ എല്ലാവരും അവിടെ ഓടിയെത്തി അതിന്റെ ഭാഗമായി പോകുന്ന കേരളത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അത് കമ്മ്യൂണലൈസ് ചെയ്യാൻ, വർഗീയവൽക്കരിക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. അതിന് സർക്കാർ കൂട്ടുനിൽക്കുകയാണ്. അതാണ് പ്രശ്നം. സർക്കാർ അതിന് കൊട പിടിച്ചു കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ബി ജെ പി ഇന്ത്യയിൽ ചെയ്യുന്നത് വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്. അതേ കാര്യം തന്നെയാണ് കഴിഞ്ഞ മുപ്പത്തഞ്ച് ദിവസമായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തുന്നത്. കേരളത്തിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടി നോക്കുകയാണ്. എത്ര ഭംഗിയായിട്ട് ഇതിനു മുമ്പ് പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. സുപ്രീം കോടതി, ഹൈക്കോടതി നേരത്തെ വിധിച്ചിട്ടുണ്ട്. പിന്നെ സുപ്രീം കോടതിയിൽ ആ കേസ് പോയിട്ടുണ്ട് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഇരിക്കുന്ന സമയത്ത്. എത്ര ഭംഗിയായിട്ടാണ് ആ വിഷയങ്ങളെല്ലാം കൈകാര്യം ചെയ്തത്. ഇതൊക്കെ ഒരു തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇതെല്ലാം വഷളാക്കി ബി ജെ പിക്ക് അവിടെ ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. കേരളത്തിൽ യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ മത്സരം നടക്കുമ്പോൾ അതിനിടയിൽ ബി ജെ പിക്കൊരു രാഷ്ട്രീയ ഇടമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സി പി എം ശ്രമിക്കുന്നത്. അവരുടെ മുഴുവൻ ലക്ഷ്യം അതാണ്. അന്തിമഘട്ടമായപ്പോൾ അവരുടെ മുഴുവൻ തോക്കും തിരിച്ചു വച്ചിരിക്കുന്നത് കോൺഗ്രസിന് നേരെയും രാഹുൽ ഗാന്ധിക്ക് നേരെയാണ്. അപ്പോഴല്ലേ നരേന്ദ്രമോദി തൃപ്തനാവുള്ളൂ, സന്തോഷമാവുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഇത് മുഴുവൻ ചെയ്യുന്നത്. എന്റെ ഫോക്കസ് മുഴുവൻ അതാണ്.